Guys, welcome back to my channel Minnuz വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ പാട്ട് പാടാനാണ്. എനിക്കങ്ങനെ പാട്ടൊന്നും അറിയില്ല, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ പാട്ട് പാടാണ്. അപ്പം ഞാൻ
അപ്പം ആരും ഓടിപ്പോവാൻ പാടില്ല.
സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതാണ് നമ്മളെ ഏറ്റവും സീരിയസ് ആയ കാര്യം. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വീഡിയോ
ഇന്നൊരു ഭയങ്കര, ഒരു മിനിറ്റ്, ഇന്ന് ഭയങ്കര സന്തോഷത്തിലുമാണ്. കാരണം വെച്ചാൽ ഇന്ന് എക്സാം
കഴിഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വിടരും മലരുകളെ എന്ന ഉള്ള
ഒരു ഗാനം ഒറ്റക്ക് പാടിക്കണം.
സംഘഗാനമാണ്.
അതാണ് മിന്നുവിൻ്റെ ഒരു ഗുണമാണ്. സംഘഗാനം വരെ അവൾ ഒറ്റക്ക് പാടി തീർക്കും അല്ലേ? വേണമെങ്കിൽ സംഘ നൃത്തം വരെ ഒറ്റക്ക് കളിച്ച് തീർക്കും.
സോറി, ഉമ്മ ഇങ്ങനെ തെറ്റിദ്ധരിപ്പോലാകും, പക്ഷെ നിങ്ങൾ വിശ്വസിക്കണ്ട. അപ്പൊ നേരെ വീഡിയോ എടുക്കുമ്പോൾ അതിന് മുമ്പ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ്
ബെല്ലൈക്കൺ അങ്ങ് കുത്തി പൊട്ടിക്കുക. അത് മാത്രമല്ല സൂപ്പർ ഗിഫ്റ്റ് ഒക്കെ തരിക.
ആരും മറക്കണ്ട. പിന്നെ ഞാൻ ഇന്നലെ കമന്റ് ഇട്ടില്ലേ? ചില ആൾ കമന്റ് ഇട്ടിട്ടില്ല. എല്ലാവരും കമന്റ് ഇടാൻ നോക്കുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാ വീഡിയോക്കും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. വിടരും മലരുകളെ, കിനാക്കൾ തേടും തുമ്പികളെ, വിടരും മലരുകളെ, കിനാക്കൾ തേടും തുമ്പികളെ, നാളെ തൻ സ്വപ്നങ്ങളിൽ നാടിൻ ഭാവി ഭാസുരമാക്കുവാൻ ഒന്ന് ചേരുക നാം, പ്രഭ ചൊരിയുക മലരുകളെ.
ആയ്.
വിടരും മലരുകളെ, കിനാക്കൾ തേടും തുമ്പികളെ, വിടരും മലരുകളെ, കിനാക്കൾ തേടും തുമ്പികളെ.
അപ്പൊ നല്ലൊരു പാട്ടുകാരി കൂടിയാണെന്ന് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ് അല്ലേ?
No, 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 no.
അങ്ങനെ സംഘഗാനം ഒറ്റക്ക് പാടി തീർത്തിരിക്കുകയാണ് ഗേസ്. അപ്പോൾ തെറ്റിദ്ധരിക്കൂല, എല്ലാവരും നല്ലതായിട്ട് ധരിക്കുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുക, ഇന്ന് എക്സാം ഒക്കെ കഴിഞ്ഞു. നാളെ എന്താ പരിപാടി?
നാളെ ക്രിസ്മസ് ആണ് നമ്മളെ സ്കൂളിൽ. അപ്പൊ ഞാൻ അതിന്റെ വീഡിയോ എടുക്കുന്നുണ്ടാവും.
ക്രിസ്മസിൻ നാളെ നല്ലൊരു ഡേ ഇൻ my ലൈഫുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ക്രിസ്മസ് ആഘോഷങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ക്യാമറയൊന്നും പോകാൻ പറ്റില്ല, കാരണം അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
വീട്ടിൽ വെച്ച് ഉള്ള കാര്യങ്ങൾ എന്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്
മാത്രമേ ഉള്ളൂ. ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അങ്ങ് കുത്തിപ്പൊട്ടിക്കുക.
പെട്ടെന്ന് വരുന്നതായിരിക്കും. അവരേക്കും
പക്ഷെ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായേ പറ്റൂ.
ഇത് കാണുന്നവർക്ക് ലൈക്ക്, കമന്റ്, സബ്സ്ക്രൈബ് ആ എന്നെ ലൈക്ക്, സബ്സ്ക്രൈബ്, കമന്റ് അത് ഇത് തരാത്തവർക്ക് ഞാൻ നല്ലൊരു അടി വെച്ചിട്ടുണ്ട്.
എന്നാ ചെയ്തൂടെ അല്ലേ? എന്നാ ചെയ്യാണ്ട് ഇങ്ങനെ പോകുന്നത്?
അത് ഞാൻ തന്നിരിക്കും. ഇതിൽ എത്രയാ ലൈക്ക് നോക്കട്ടെ. ആരെങ്കിലും ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ കുത്തും. അതുവരേക്കും ബൈ.